பார்ட்டிக்காக உயிரே கொடுத்தோ எங்களை தெரியலையா? உனக்கு ஓட்டு போட்ட எங்களை வந்து ஒரு வாட்டி பார்த்துங்கய்யா. தூக்கங்கூட கண்ணில வரல, வீடே இல்லையா? நாங்க வீடில்லாமல் തെരുവിലെങ്കോ കിടക്കാമേ അയ്യോ. ഞങ്ങൾ വലിയതുറ തീരപ്രദേശത്തെ മത്സ്യക്കച്ചവട സ്ത്രീകളാണ്. ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ നാടകം. ഈ നാടകത്തിന്റെ പേര് ഇത് എങ്കള കടൽ. ഏവരെയും ഈ നാടകത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
വരുമീനടി മീനൊക്കെ പോവാ, വരുമി എല്ലാവരും മീനൊക്കെ പോവാ, വരുമി വരുമി വരുമി.
ഈ നാടകം ഒരു പ്രതിഷേധമാണ്. തങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ പുറം ലോകത്തെ അറിയിക്കാൻ അവർ തിരഞ്ഞെടുത്ത മാർഗമാണ് ഈ കലാരൂപം.
എന്തൊരു നാറ്റമാ!
എന്തൊരു നാറ്റമാണെന്ന് മേഡം പറഞ്ഞോണ്ട് പോകുകയാണ്. നമ്മളൊരു ഓട്ടോ കയറിയ മീൻ നാറ്റം, നമ്മൾ ബസ്സിൽ കയറിയ മീൻ നാറ്റം, നമ്മൾ സർക്കാർ സ്ഥാപനങ്ങളിൽ കയറിപ്പോയ മീൻ നാറ്റം എന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുന്നു. അവരും അവരെ മക്കളും ഊണ് കഴിക്കുമ്പോ ഊണ് മേശയിൽ മീനില്ലാതെ അവർക്ക് ഊണ് കഴിക്കാൻ പറ്റത്തില്ല.
വൈകുന്നേരം വരെ നീളുന്ന മത്സ്യവിൽപ്പന കഴിഞ്ഞാൽ വൈകിട്ടോടെ 1 മണിക്കൂർ പരിശീലനത്തിനായി സംഘമെത്തും. നിത്യചിലവുകൾ കഴിഞ്ഞ് മിച്ചം പിടിക്കുന്ന തുച്ഛമായ തുകയാണ് നാടകത്തിന്റെ ചിലവുകൾക്കായി മാറ്റിവെക്കുന്നത്.
ലക്ഷ്മിയെ ചെല്ലമ്മേ, ചേട്ടനിക്ക് ഒരു 200 രൂപ അമ്മ.
ആ എന്നെ പൈസ ഒന്നും ഇല്ല.
നീ തരേല?
തരേല.
എന്നെ സ്വഭാവം നീ മാറ്റേ.
ആ മാറ്റണില്ല.
ഇപ്പൊ എന്നെ കൊള്ളുവാ.
ഓ നല്ല കൊള്ളുവാ. അയ്യോ എന്റെ പണ്ട്, അയ്യോ അയ്യോ.
നാടകത്തിലൂടെ അവർ അവരുടെ ജീവിതം തന്നെയാണ് പറയുന്നത്. ഇത് തുടങ്ങിയിട്ട് 3 മാസം പിന്നിട്ടു. ഇതുവരെ 4 വേദികളിലും ഇവരുടെ നാടകം കളിച്ചു.
കടലമ്മ കനിഞ്ഞു തന്ന കനി കൊണ്ട് കഴിഞ്ഞോര് കടലിന്റെ മക്കളിന്ന് കണ്ണീരിലല്ലോ. കടലടിയിലെ നിധിയും തേടി വലവീശി പോയോർക്ക് ഒടുവിലി കണ്ണീർ മുത്തു കൊടുത്തതാരോ?
കടലും ഞങ്ങളുടേത്, തീരവും ഞങ്ങളുടേത്. ഇത് ഞങ്ങൾ ആർക്കും വിട്ടുതരത്തില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാ പോയിരുന്നു.
ഇത് വലിയ തുറയുടെ കാര്യം മാത്രമല്ല, ഓരോ മത്സ്യബന്ധന ഗ്രാമവും നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളുമാണ് എങ്കളകടലെന്ന ഈ നാടകത്തിന്റെ ഉള്ളടക്കം. ക്യാമറാമാൻ അനൂപിനൊപ്പം Jibin JB, Mathrubhumi news, Thiruvananthapuram.
Jibin JB ചേരുന്നു. ജിബിൻ, ഗുഡ് മോർണിംഗ് ജിബിൻ. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നാടകമല്ല, അവരുടെ ജീവിതമാണെന്നാണ്. നമ്മളെപ്പോഴും വാർത്തകളിലൊക്കെ തന്നെ ഈ കടലെടുത്തു, വീട് കടലെടുത്തു, അല്ലെങ്കിൽ വീടില്ല, മത്സ്യത്തിന് വിലയില്ല, ഈ ട്രോളിംഗ് കാലത്തെ കഷ്ടപ്പാട്, പിന്നെ ഈ പറഞ്ഞതുപോലെ മീൻ എല്ലാവർക്കും വേണം, പക്ഷേ ഈ മീൻ വിൽക്കുന്ന ആളുകൾ ആ കുട്ടിയുമായി കയറുന്ന സമയത്ത് മീൻ മണക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അകറ്റി നിർത്തൽ, അങ്ങനെ ഈ മത്സ്യത്തൊഴിലാളികളുടെ, ആ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ, ആ മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ ജീവിതത്തിലൂടെയുള്ള അല്ലെങ്കിൽ ഒരു യാത്ര. അതുകൊണ്ട് നാടകം എന്ന് പറയുന്നതിലപ്പുറത്തേക്ക് അവരുടെ ജീവിതം തന്നെയാണ് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരിയല്ലേ?
അത് തന്നെയാണ്. അതായത് തങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളായ സ്ത്രീകൾ തിരഞ്ഞെടുത്ത ഒരു മാർഗമാണ് ഈ നാടകമെന്ന കലാരൂപം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ വലിയതുറ എന്ന് പറയുന്ന മത്സ്യബന്ധന ഗ്രാമം കേരളത്തിൻ്റെ തന്നെ ആദ്യത്തെ ഒരു ഹാർബർ എന്ന് കൂടി നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ നമ്മുടെ നാട്ടിലേക്ക് ആദ്യമായി കപ്പലെത്തിയതും കപ്പൽ നങ്കൂരമിട്ടതും അതുപോലെ തന്നെ നമുക്ക് വിദേശത്തായിട്ടുള്ള പല പല വ്യാപാരങ്ങളും ഒക്കെ നടന്നിരുന്നത് ഈ ഒരു വലിയതുറ തീരവും വലിയതുറ പാലവും ഒക്കെ കേന്ദ്രീകരിച്ചാണ്. പക്ഷേ ആ ഒരു പാലം പോലും ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. അതൊന്ന് ശരിയാക്കി എടുക്കാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല. അത്തരത്തിൽ മത്സ്യത്തൊഴിലാളി മേഖല നേരിടുന്ന അല്ലെങ്കിൽ ഈ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പല പല പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ തന്നെ അവർക്ക് ഈ ഒരു നാടകത്തിലൂടെ പുറം ലോകത്തെ അറിയിക്കണം. ഇവർ പ്രധാനമായി എടുത്തു പറയുന്ന ഈ ഒരു നാടകത്തിലൂടെ എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് ഇവരൊരു സർക്കാർ ഓഫീസിലേക്കോ ഒരു ബാങ്കിലേക്കോ അല്ലെങ്കിൽ ഒരു KSRTC ബസ്സിലേക്കോ കയറി ചെന്ന് കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾക്ക് നാറ്റമാണ്, അവർ ഇറങ്ങിപ്പോകണം എന്നുള്ള തരത്തിലുള്ള ആക്ഷേപമൊക്കെ തന്നെ ഇവർക്ക് പല തവണയായി നേരിടേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ഇവരുടെ മക്കൾക്കൊക്കെ തന്നെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പരമാവധി വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അവരുടെ മക്കൾക്ക് ഒരു നല്ലൊരു ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ മറ്റു മേഖലയിലേക്കുള്ള നല്ല ജോലികളൊക്കെ തന്നെ അവർക്ക് ലഭിക്കുന്നില്ല. അവരുടെ മക്കളും അതായത് ഇവർ തുടർന്ന് വരുന്നത് പോലെ തന്നെ ഇവരുടെ മക്കളും മത്സ്യത്തൊഴിലാളി ആ ഒരു മേഖലയിലേക്ക് തന്നെ ജോലികളിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് അവരുടെ ഒരു സമൂഹത്തിന് മാത്രം ഒരു പുതിയ മാറ്റം വരുന്നില്ല? പിന്നെ അവരെടുത്തു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഏകദേശം 5 വർഷം മുൻപ് വരെ ഈ ഒരു വലിയതുറ പ്രദേശത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരുന്ന ഒരു 100-ലധികം കുടുംബങ്ങളൊക്കെ തന്നെ, അതായത് 100-ലധികം വീടുകളെയൊക്കെ തന്നെ കടൽ വിഴുങ്ങിയ അവസ്ഥയിലാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം അവർക്കുണ്ടാകുന്നില്ല. നമ്മൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പ് കണ്ടതാണ്, അതായത് വീടുകൾ പോയ വലിയതുറ നിവാസികളൊക്കെ തന്നെ ഗോഡൗണിലൊക്കെ തന്നെ താമസിക്കുന്നത്. അവർക്ക് മറ്റ് വീടുകളോ അല്ലെങ്കിൽ അവർ സർക്കാരിൻ്റെ ഏകോപനത്തോടുകൂടി അവർക്ക് മാറി താമസിക്കാനുള്ള സ്ഥലങ്ങളോ ഒന്നും തന്നെ അവർക്ക് കൃത്യമായി ലഭിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും അവർ അവരുടെ ഈ ഒരു നാടകത്തിലെ എങ്കകടൽ എന്ന നാടകത്തിലൂടെ അവർ പുറം ലോകത്തെ അറിയിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ എങ്കകടൽ എന്ന് പറയുന്ന നാടകം, അതായത് അവരുടെ സ്വന്തം നാട്ടിലെ പ്രശ്നങ്ങൾ പുറം ലോകത്തെ അറിയിക്കാൻ അവർ തിരഞ്ഞെടുത്ത മാർഗമായി ഈ നാടകം, ഇതിൽ അഭിനയിച്ചിരിക്കുന്നതും ഇതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിക്കുന്നതൊക്കെ തന്നെ മത്സ്യത്തൊഴിലാളികളായ സ്ത്രീകളാണ്. അവർ പറയുന്നത് ഏതാണ്, അതായത് ഒരു ദിവസം രാവിലെ 4 മണിയോട് കൂടിയാണ് അവരുടെ ജീവിതത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. അതായത് ഈ മത്സ്യം പിടിക്കാനായി പോകുന്ന അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ മകനൊക്കെ തന്നെ കൊണ്ടുവരുന്ന മത്സ്യങ്ങൾ ഇവർ വെളുപ്പാങ്കാലം 4 മണിയോട് കൂടി തന്നെ കുട്ടയിലാക്കുന്നു. അതിനുശേഷം വീടുകളിലേക്ക് അവർ കൊണ്ടുപോയി വിൽക്കുന്നു. പിന്നീട് റോഡിന്റെ വശത്തിരുന്ന് അവർ വിൽക്കുന്നു. അവിടെയും വന്ന് വിലപേശുന്ന കാഴ്ചയാണ്. അതായത് ഇവർ ഒരു വില പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർ പറയുന്ന എടുത്താണ്. അതായത് വലിയ മാളിലൊക്കെ പോയി അവർ പറയുന്ന വിലയ്ക്ക് മീൻ വാങ്ങുന്നവർ റോഡ് വക്കിലിരുന്ന് മീൻ വിൽക്കുന്നവരെടുത്ത് വന്ന് വന്ന് പലതരത്തിലുള്ള വിലപേശകളാണ്. അവർക്ക് പറഞ്ഞ പൈസ കൊടുക്കുന്നില്ല. അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് അവർക്കുണ്ട്. അത് ഈ ഒരു റോഡ് സൈഡിലിരുന്ന് വിറ്റാൽ പോലും പല ദിവസം അവർക്ക് മത്സ്യങ്ങളൊക്കെ തന്നെ തീരുന്നില്ല. ഏകദേശം വൈകുന്നേരം
തീർച്ചയായും.